നമുക്ക് ഈ നോക്കുകൂലിൻ്റെ കേരളമല്ല വേണ്ടത്. നമുക്ക് വേണ്ടത് തൊഴിലും ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉള്ള കേരളമാണ് വേണ്ടത്. ഈ വികസിത് ഭാരതം എന്ന് പറഞ്ഞ ഒരു ദൗത്യത്തിനെ പറ്റി സംസാരിക്കുമ്പോൾ അതിലൊരു വികസിത് കേരളമും ഉണ്ട്.
ഉണ്ട്.
ഈ കടം വാങ്ങിച്ച് ജീവിക്കുന്ന ഒരു ഇക്കണോമിക് മോഡൽ സസ്റ്റൈനബിൾ അല്ല.
സർക്കാരിനോടും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോടുള്ള അങ്ങയുടെ സമീപനം എന്തായിരിക്കും BJPയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ?
എനിക്ക് അങ്ങനെ പേഴ്സണലായിട്ട് ഒരു ഇഷ്യൂ ആരുടെ അടുത്തും ഇല്ല. പിണറായി വിജയൻ്റെ സർക്കാർ ഒരു ഫെയിൽഡ് ഗവൺമെൻറ്റാണ്. അതിൽ ആർക്കും ഒരു ഡൗട്ട് ഉണ്ടാവാൻ പാടില്ല. അതെനിക്ക് തോന്നുന്നു പിണറായി വിജയനും ജിക്കും അറിയാം.
അറിയാം. ഈ മുനമ്പം അത് കേരളത്തിലെ സാധാരണ മനുഷ്യരെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ വല്ലാതെ വേദനിപ്പിക്കുന്നൊരു പ്രശ്നമാണ്.
അത് ഈ വഖഫ് ബോർഡ് കർണാടകയിലെല്ലാം നടത്തുന്നത് എല്ലാം ബിൽഡേഴ്സാണ്.
ഓക്കെ
ആരാണ് ഈ ബിൽഡേഴ്സ്? എല്ലാം പൊളിറ്റിക്കലി കണക്റ്റഡ് ബിൽഡേഴ്സ്.
ഓക്കെ. അപ്പം അങ്ങേക്ക് അങ്ങനെ സമരത്തെ നേതൃത്വം കൊടുക്കാനൊക്കെ പറ്റുമോ?
ഞാൻ ചെയ്തിട്ടുണ്ട്. കുറച്ചൊരു ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിരിക്കും, അത് ഞാൻ പഠിക്കാം. ഞാൻ വരുന്നത് ഇവിടുത്തെ രാഷ്ട്രീയം ചേഞ്ച് ചെയ്യാനാണ്. ഇവിടുത്തെ രാഷ്ട്രീയം കണ്ട് ഞാൻ ചേഞ്ച് ആവാൻ പോകുന്നില്ല, ഞാൻ പേടിച്ച് ഓടാൻ പോകുന്നൊന്നുമില്ല.
നമസ്കാരം. BJPയുടെ പുതിയ പ്രസിഡന്റ് Rajeev chandrasekharുമായുള്ള ഷൂട്ട് അറ്റ് സൈറ്റിൻ്റെ രണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യ എപ്പിസോഡിൽ BJP president എന്ന നിലയിൽ Rajeev chandrasekhar ചെയ്യാൻ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ദൗത്യങ്ങളാണ് വിശദമാക്കിയതെങ്കിൽ, രണ്ടാമത്തെ എപ്പിസോഡിൽ Rajeev chandrasekharുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിലെ കേരളത്തെക്കുറിച്ചാണ്. വികസനം മുരടിച്ച, നോക്കുകൂലിക്കാർ വിളഞ്ഞാടുന്ന, മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് അടിപ്പെട്ട കേരളത്തെ എങ്ങനെ രക്ഷിച്ചെടുക്കാം എന്നാണ്. മന്ത്രി എന്ന നിലയിൽ മോദിജിയായിട്ട് വളരെ ചേർന്ന് അങ്ങ് പ്രവർത്തിച്ചു. ഞാൻ കേട്ടിട്ടുള്ളൊരു വസ്തുത, അങ്ങ് എനിക്കത് 2014 ഒരു എന്തായിരിക്കും പ്രോജക്റ്റ് എന്നതിനെക്കുറിച്ച് അങ്ങാണ് അത് ഹെഡ് ചെയ്തിരുന്നല്ലേ? ഈ എന്തൊക്കെയാണ് ഈ സർക്കാർ മോദി വരുന്നതിന് മുമ്പ് 2010
ഇപ്പോൾ 2010-ൽ വിഷൻ 2025
അത് ഈ മോദിജിയുടെ ഒരു എലക്ഷൻ സ്കീമായിരുന്നു അതല്ലേ വാസ്തവത്തിൽ?
അല്ല വിഷൻ 20 അത് 2010-ൽ നിതിൻ ഗഡ്കരി ജി നമ്മുടെ ഹൈവേസ് മിനിസ്റ്റർ പ്രസിഡന്റ് ആയിരുന്നു.
പ്രസിഡന്റ്
അദ്ദേഹം 3-4 ആൾക്കാരെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നെ ഹെഡാക്കി. എന്നിട്ട് പറഞ്ഞു BJPനെ മോഡേണൈസ് ചെയ്യാനും ഗവർണൻസ് റിഫോംസിനെ പറ്റി ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കുക. ഞാനൊരു ഒരു വലിയ ഒരു തിക്ക് ഡോക്യുമെൻ്റ് അല്ല, ഒരു ഡോക്യുമെൻ്റ് ആക്കി വിഷൻ 2025 BJP. അതിലാണ് ഈ മാക്സിമം ഗവർണൻസ് മിനിമം ഗവൺമെൻറ്റിൻ്റെ ഐഡിയ.
മോദിജി തന്നത്. അന്ന് മോദിജി മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ അതിന്ന് BJP ഉണ്ടാക്കിയ ഒരു പ്ലാനിൽ മോദിജീൻ്റെ വളരെ അധികം ഇൻപുട്സ് ഉണ്ടായിരുന്നു.
അല്ല, അന്നേ മോദിജിയായിട്ട് പരിചയമുണ്ടോ അങ്ങേക്ക്?
ഞാൻ മോദിജീനെ ആദ്യം കണ്ടപ്പോൾ 2011-ലാണ് കണ്ടത്.
ഓക്കെ
ഒരു 14 കൊല്ലമായി. ബട്ട് അന്നെല്ലാം അതൊരു പാർട്ടീൻ്റെ പ്രോഗ്രാം ആയിരുന്നില്ല. അപ്പോൾ ചീഫ് മിനിസ്റ്റർ തരാൻ ഇൻപുട്ട് തരാൻ അവർക്ക് ഒരു കഴിവുണ്ടായിരുന്നു.
okay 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 okay.
അപ്പോൾ മോദിജി അതെ,
അത് പിന്നെ ഒരു രേഖയായി മാറിയല്ലേ? ഒരുപക്ഷെ 2014-ലെ ഇലക്ഷൻ്റെ ഒരു മൂല.
അതിന്ന് കുറേ ഈ BJPൻ്റെ മാനിഫെസ്റ്റോയിൽ അബ്സോർബ് ചെയ്ത് BJPയിലെ മാനിഫെസ്റ്റോയിൽ ഇട്ടു.
ഓക്കെ
അപ്പോൾ മോദിജീൻ്റെ ആ campaign slogan maximum government minimum government, ആ ഒരു ഞങ്ങളൊരു പുതിയൊരു ഗവർണൻസ് മോഡൽ കൊണ്ടുവരാൻ പോകുന്നത്, അത് എടുത്തത് ഈ ഡോക്യുമെൻറ്റിൽ നിന്നാണ്.
ഓക്കെ ഓക്കെ.
അവിടെ കൊടുത്തതും മോദിജിയായിരുന്നു. പിന്നെ അത് പൊളിറ്റിക്കലി അത് ഇംപ്ലിമെൻറ്റ് ചെയ്തതും മോദിജിയായിരുന്നു.
അപ്പം ഞാൻ ചോദിച്ചു, അത്തരമൊരു പദ്ധതി ഈ കേരളത്തിന് വേണ്ടി അങ്ങയുടെ മനസ്സിലുണ്ടോ?
ഉണ്ട്.
അതായത് കേരളം വല്ലാത്തൊരു പ്രതിസന്ധി, അങ്ങേക്ക് അറിയാമല്ലോ, ഞാനത് പറയേണ്ട കാര്യമില്ല.
അതെ അതെ അതെ
പിള്ളേരെല്ലാം രക്ഷപ്പെടും. ഇപ്പം ഞാൻ ഈ ഇവിടുത്തെ സർക്കാരിനെ പഠിച്ച് എൻ്റെ പിള്ളേരെ ഞാൻ ഇംഗ്ലണ്ടിൽ കൂടെ പഠിപ്പിക്കാൻ ചേർത്തു.
അതെ
കാരണം ഇവിടെ ഒരു പ്രത്യേക സംവിധാനം. അപ്പം അങ്ങയുടെ മനസ്സിൽ കേരളത്തെ ഒന്ന് റിക്കവർ ചെയ്യാൻ എന്തെങ്കിലും പദ്ധതി ഉണ്ടോ?
ഉണ്ട്. അത് ഉണ്ട്. അത് ഉണ്ട്. എൻ്റെ മനസ്സിലൊന്ന് ഒരു ഐഡിയ, ഒരു കളക്ഷൻ ഓഫ് ഐഡിയാസ് ഉണ്ട്. അതിന് ഞാൻ ഒരു ഡോക്യുമെൻ്റ് ആക്കി അത് മുമ്പോട്ട് വയ്ക്കും. എൻ്റെ ഐഡിയാസ് മാത്രമല്ല, ഒരു കളക്ഷൻ ഓഫ് മൈൻഡ്സ്. കേരളം എത്രയോ സീനിയർ ആൾക്കാരുണ്ട്. അവർക്ക് അവരുടെ മനസ്സിൽ economic planning, governance planning, infrastructure investment, ഇവിടെ എങ്ങനെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവന്ന് തൊഴിൽ ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയും, ഇന്നലെ ഞാൻ സംസ്ഥാന സമ്മേളനത്തിൽ പറഞ്ഞു, ഈ പുതിയ ഈ വേൾഡ് ഓർഡറിൽ നമ്മൾക്ക് കാണുന്നുണ്ടല്ലോ, ഈ ട്രംപ് വന്നിട്ട് എല്ലാം നമ്മൾ മനസ്സിലാക്കുന്ന ഈ ഗ്ലോബലൈസേഷൻ എല്ലാം തിരിച്ചു മറിച്ച് എല്ലാം ചേഞ്ച് ആവും.
അതെ അതെ, റദ്ദ് ചെയ്യുക, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുക,
അപ്പോൾ ഈ പുതിയ വേൾഡ് ഓർഡറിൽ ഒരു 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 ട്രൂത്ത് ഉണ്ട്, ഒരു ട്രൂയിസം. അതാണ് investments will come to where talent is and talent will go to where opportunities. അത് മലയാളത്തിൽ പറയുമ്പോൾ ഈ നിക്ഷേപങ്ങൾ വരുന്നത് ടാലൻ്റ് ഉള്ള ഒരു സ്ഥലത്ത് വരും.
നിക്ഷേപങ്ങൾ സ്ഥലത്തേക്കായിരിക്കും,
ടാലൻറ്റ് പറഞ്ഞാൽ ടാലൻറ്റഡ് നമ്മുടെ യുവാക്കൾ.
പ്രതിഭ, കഴിവ്,
ബട്ട് ടാലൻറ്റഡ് യുവാക്കൾ അവിടെ ഇരിക്കില്ല, അവർ പോകുന്നത് അവസരങ്ങളുള്ള സ്ഥലത്ത്.
അവസരമുള്ള
ഇതാണ് ശരിക്ക് ഇന്നത്തെ ഒരു മാത്തമാറ്റിക്കൽ ഇക്വേഷൻ. കേരളത്തിന് ആ ഇക്വേഷൻ നോക്കുമ്പോൾ കേരളേൻ്റെ യൂത്ത് എങ്ങോട്ടാ പോകുന്നത്?
ടാലൻസ്, ഓപ്പർച്യൂണിറ്റി തരും,
ടാലൻ്റ് ഉള്ള കുട്ടികളെല്ലാവരും രാജ്യത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ പുറത്തോ പോയി അവർ അവിടെ വിജയിക്കുന്നു, അവർ ഭയങ്കര സക്സസ്ഫുൾ ആവുന്നു.
ഓപ്പർച്യൂണിറ്റി തരും.
അങ്ങനെ പോയി സക്സസ്ഫുൾ ആവുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് അവർ പിന്നിൽ പോകുന്നു.
ഓക്കെ,
അപ്പോൾ ഞാൻ ഒരു കുട്ടി ഇവിടെ സെമി കണ്ടക്ടർ എക്സ്പേർട്ടാണോ ഇലക്ട്രോണിക് എക്സ്പേർട്ടാണോ, കുട്ടി പോയിട്ട് ബാംഗ്ലൂരിൽ സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ പോകും, അതിൻ്റെ ബെനിഫിറ്റ് കർണാടകയിൽ കിട്ടും.
ഒരു യങ്സ്റ്റർ, 3 യങ്സ്റ്റേഴ്സ് പോയിട്ട് ദുബായിൽ സെറ്റപ്പ് ചെയ്ത് ഒരു AI organisation company setup ചെയ്താൽ ഇൻവെസ്റ്റ്മെൻറ്റ് ദുബായിലേക്ക് പോകും. ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ വരാൻ പറ്റില്ല.
അവിടെയാണ് ടാലൻറ്റ് വരാരുത്.
അതുകൊണ്ട് ഏറ്റവും നമ്മുടെ കേരള എന്ന് പറഞ്ഞാൽ ഒരു എത്രയോ സാധ്യതയുള്ളൊരു നാടാണ് ഇതിൽ. ബട്ട് ഏറ്റവും വലിയ ആസെറ്റ് ഗോൾഡല്ല, മൈനിങ് അല്ല, സാൻഡല്ല, അല്ല ഇതൊന്നുമല്ല. ഏറ്റവും വലിയ ആസെറ്റ് ഞങ്ങളെ യൂത്താണ്.
ഓക്കെ,
ലോകത്തിൽ ഒരു ഭയങ്കര ഷോർട്ട് ഫോളാണ്, ടാലൻറ്റിൻ്റെ ഷോർട്ട് ഫോൾ. അപ്പോൾ നമ്മളെ യൂത്തും നമ്മളുടെ നേഴ്സസും നമ്മളുടെ ഡോക്ടേഴ്സും വേൾഡ് ഓവർ ഭയങ്കര ഡിമാൻഡാണ്.
അതെ,
വേൾഡ് ഓവർ ഡിമാൻഡാണെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് അവരെ ഇവിടെ റീറ്റെയിൻ ചെയ്ത് ഇവിടെ അവർ ഇക്കണോമിക് ആക്ടിവിറ്റി ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റില്ല? അതുകൊണ്ട് I say നമ്മുടെ യൂത്തിന് ഓപ്പർച്യൂണിറ്റീസ് കൊടുത്ത് അവരെ ഇക്കണോമിക് ഒരു മാഗ്നറ്റാക്കി നമ്മുടെ കേരളത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു മോഡലും ഒരു പ്ലാൻ ഇല്ലെങ്കിൽ ഈ കഴിഞ്ഞ 9-10 കൊല്ലം ഒരു ഗ്രാഫ് ഉണ്ടല്ലോ, കേരളത്തിൻ്റെ ഗ്രാഫ് ഡൗൺ ഡൗൺ ആയിട്ട് പോകുന്നത്.
ഡൗൺ
കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് ശരിക്കും നമ്മൾ ചെയ്യുന്നത് എന്താ?
വീട്ടാൻ പോലും പറ്റത്തില്ല,
ഫ്യൂച്ചറിൻ്റെ റവന്യൂസ് ബോറോ ചെയ്തിട്ടാണ് ഇന്നത്തെ എക്സ്പെൻസസ് നമ്മൾ മീറ്റ് ചെയ്യുന്നത്, ചിലവാക്കുന്നത്.
ചെലവാക്കുന്നു.
അത് ഏത് സ്റ്റേറ്റിലാണെങ്കിലും ഏത് സംസ്ഥാനങ്ങളാണ് അത് ശരിയല്ല. അത് ഈ വരുന്ന തലമുറ, വരുന്ന ജനറേഷൻസിന് ഒരു ഇൻജസ്റ്റിസാണ് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് ആ ഡെറ്റ് എടുത്ത് അവരുടെ ഫ്യൂച്ചർ ചേഞ്ച് ആവും, വേസ്റ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതിനെല്ലാം ഒരു വിഷൻ ഉണ്ടാവണം. ബട്ട് ആ വിഷൻ തുടങ്ങുന്നത് എങ്ങനെയാണ്? അതെ, ഞങ്ങൾക്ക് ഈ ഗ്രാഫ്, ഈ കേരളത്തിൻ്റെ ട്രജക്ടറി മാറ്റി കേരളയിലൊരു മാറ്റം കൊണ്ടുവരണം. കേരള സൗത്ത് ഇന്ത്യൻ്റെ ഈ 5 സ്റ്റേറ്റിൽ ഏറ്റവും പിന്നാലെയുള്ളൊരു സ്റ്റേറ്റ് ആണെങ്കിൽ കേരളയാണ്.
അതെ
എല്ലാ പൊളിറ്റിക്കൽ മീറ്റിങ്ങിന് ഇവിടുത്തെ പൊളിറ്റീഷ്യൻസ് എല്ലാം പോകുന്നത് ചെന്നൈയിലേക്കല്ലേ.
അതെ അതെ,
അപ്പം ചെന്നൈ നന്നായി മുമ്പോട്ട് പോകുന്നുണ്ട്. ഈ 500 കിലോമീറ്റർ, പിന്നെ 500 കിലോമീറ്റർ ദൂരെ വലിയ വലിയ ഫാക്ടറീസും ആയിരക്കണക്കിന് തൊഴിൽ ഓപ്പർച്യൂണിറ്റീസ് എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത് തമിഴ്നാട്.
വളരെ വേഗം വളർന്നു ചെന്നൈ.
അപ്പോൾ അത് ഇവിടെ എന്തുകൊണ്ട് വരുന്നില്ല? അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു, നമുക്ക് ഈ നോക്കുകൂലിൻ്റെ കേരളമല്ല വേണ്ടത്. നമുക്ക് വേണ്ടത് തൊഴിലും ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉള്ള കേരളമാണ് വേണ്ടത്. നമുക്ക് ഈ വിദ്യാഭ്യാസം ഉള്ള ഒരു തലമുറ ഉള്ള ആ ഒരു കേരളമാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത്. എഡ്യൂക്കേഷൻ 100% ലിറ്ററസിയും എഡ്യൂക്കേഷൻ റിസർച്ചും സയൻസ് കേരളയിലാണല്ലോ ആദ്യമെല്ലാം ഉണ്ടായിരുന്നത്.
അതെ
അത് ഇന്നത്തെ ഈ ഗ്ലോബൽ ഒരു ഇക്വേഷനിൽ റിസർച്ചും നോളജിൻ്റെ ഇത്ര ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടാവുന്ന സമയത്ത് why can't Kerala be a leader?
Okay, അതിനെന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ ചോദ്യം, ഉദാഹരണത്തിന് ഞാനൊരു കാര്യം സിമ്പിൾ ചോദിക്കട്ടെ.
ആ
ഈ നോക്കുകുത്തി, ഫോർ എക്സാമ്പിൾ നോക്കുകൂലി, ഈ നോക്കുകൂലിയുടെ അവസ്ഥയിൽ തന്നെ ഇപ്പം BJP അധികാരത്തിൽ വന്നെന്ന് കരുതുക, എങ്കിൽ പോലും CPM ഇവിടെ ഉണ്ട്, കൊടി പിടിക്കും അവർ.
ആ
എങ്ങനെ അതിനെ, കാരണം ഇവർ ഈ നോക്കുകൂലിക്കാരെ എങ്ങനെ നമുക്ക് ഒതുക്കാൻ പറ്റും, എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും?
അത് ഞാൻ അങ്ങനെ അതിൻ്റെ ആൻസർ ഞാൻ ഇന്ന് പറഞ്ഞാൽ കുറച്ചൊരു കോൺട്രവേഴ്ഷ്യൽ ആൻസറായിട്ട് മാറും. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാൻ പോകുന്നില്ല. ബട്ട് അതൊരു ഇക്കണോമിക് ഒരു നെഗറ്റീവ് ഇഷ്യൂ ആണ്. അത് ജനങ്ങൾക്ക് മനസ്സിലായാൽ, ജനങ്ങളെ ഒരു മാറ്റം വേണമെന്ന് അവർ തീരുമാനിച്ചാൽ, ഒരു mandate for change BJP NDAക്ക് കിട്ടിയാൽ ഓട്ടോമാറ്റിക്കലി ഒരു മെസ്സേജ് ആയില്ലേ? ഇപ്പോൾ USA Trump വന്നു, അതൊരു മെസ്സേജ് അല്ലേ?
വന്നു,
ഈ ലെഫ്റ്റിസമും വോക്കിസമും ഔട്ടായി.
അത് എല്ലാം ഔട്ടായി.
അതുകൊണ്ട് ജനങ്ങൾ തീരുമാനിച്ചാൽ എന്തും ചെയ്യാൻ നമുക്ക് സാധ്യതയുണ്ട് നമ്മുടെ കേരളയിൽ. അതൊരു തീരുമാനം വരണം. ഈ ലെഫ്റ്റ് ഓഫ് സെൻറ്ററും സോഷ്യലിസം വായിച്ച് പഠിച്ച് ബോറടിച്ച് ബോറ് ചെയ്ത് ഒരു രാഷ്ട്രീയം നമുക്ക് ഇനി വേണ്ട. ഈ റെവല്യൂഷനും ഷേ ഗുവേറും ഫിഡേൽ കാസ്ട്രോവും അത് കേട്ട് മടുത്ത്, പിന്നെ ജവഹർലാൽ നെഹ്റുവും അതെല്ലാം കേട്ട് മടുത്ത്, അതെല്ലാം നമുക്ക് സൈഡിൽ വെക്കാം, ഹിസ്റ്ററി പുസ്തകത്തിൽ വായിക്കാം.
അതെ,
ഈ നമ്മളുടെ ജീവിതത്തിൽ എൻ്റർപ്രൈസ്, തൊഴിൽ, ഇൻവെസ്റ്റ്മെൻറ്റ് അത് കൊണ്ടുവരണം, വിദ്യാഭ്യാസം, സ്കില്ലിങ് അതെല്ലാം കൊണ്ടുവരണം. അതായിരിക്കണം ഒരു ന്യൂ റിയാലിറ്റി. അത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ഞാനല്ല തീരുമാനിക്കേണ്ടത്.
ഓക്കെ,
ബട്ട് നമുക്ക് ബാക്കിയെല്ലാ ഹിസ്റ്ററി ബുക്സിൽ വെച്ച് ഈ ഒരു ഫ്യൂച്ചർ, ഒരു ഭാവി ഫുൾ ഓഫ് അവസരം, ഒരു ഫുൾ ഓഫ് ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കണം. അതിന് എൻ്റെ മനസ്സിലും BJPൻ്റെ മനസ്സിലും പ്രൈം മിനിസ്റ്റർ narendra modi മനസ്സിലും ഈ വികസിത് ഭാരതം എന്ന് പറഞ്ഞ ഒരു ദൗത്യത്തിനെ പറ്റി സംസാരിക്കുമ്പോൾ അതിലൊരു വികസിത് കേരളമും ഉണ്ട്.
ഉണ്ട്.
ആ വികസിത് കേരളം നമുക്ക് ഉണ്ടാക്കണം. അതിൻ്റെ ബ്ലൂ പ്രിൻ്റ് നമ്മളെല്ലാവരും ഇരുന്ന് തയ്യാറാക്കണം.
ഇൻവെസ്റ്റേഴ്സിന് കോൺഫിഡൻസ് ഉണ്ടാവണമല്ലോ. ഉദാഹരണത്തിന് ഇപ്പം മുഖ്യമന്ത്രിയുടെ മകൾ പോലും ഇൻവെസ്റ്റ് ചെയ്ത് കർണാടകയിൽ പോയാൽ, ഇപ്പോൾ ഇവിടെ ഏത് ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റിലും വരുന്ന എല്ലാ പ്രമുഖരും ഇവിടെ മാള് തുടങ്ങും, സ്വർണ്ണക്കട തുടങ്ങും, ആശുപത്രി തുടങ്ങും.
ആ അതെ, ആ അതെ.
പക്ഷേ ഇവർ കൊണ്ട് ഈ പ്രൊഡക്ഷൻ നടത്തുന്നത്,
അല്ല, 4 ദിവസം മുമ്പ് ഞാനൊരു സോഷ്യൽ മീഡിയ കണ്ടു, ഒരു കോൾഡ് ചെയിൻ എവിടെ, കോഴിക്കോട് എവിടെ കോൾഡ് ചെയിൻ, ഒരു ചെറിയൊരു ബിസിനസ് എറണാകുളത്ത്.
അതെ അതെ അതെ, കൊച്ചിയിൽ, എറണാകുളത്ത് ഞങ്ങളാണ് ആ സാധനം കൈകാര്യം ചെയ്തത്.
ആ കോൾഡ് ചെയിനും ഓട്ടോമേറ്റഡ് ലൈനും ഉണ്ട്. അവിടെ ജനങ്ങൾ പോയിട്ട് ഒരു എന്തോ ഒരു
24 കോടി ഇൻവെസ്റ്റ് ചെയ്താൽ ഞങ്ങളാണത് കൊണ്ടുവന്നത്. അവിടെ കൊടി പിടിച്ചിരിക്കുക. അത് പോട്ടെ, ആലപ്പുഴയിൽ ഒരു ബസ് ഒരുത്തനുണ്ട്, അതിൻ്റെ ബസ്സിൻ്റെ മുമ്പിൽ കൊടി നാട്ടിട്ട് സമരം ചെയ്യുവാണ്.
ആ കണ്ടു കണ്ടു, അത് കണ്ടു വായിച്ചു. എന്തുകൊണ്ട് എത്ര ആ 3 തൊഴിൽ, ആ ഒരു ബസ് ഡ്രൈവർ, ആ കണ്ടക്ടർ, അതിൻ്റെ മെക്കാനിക്, ഒരു വർക്ക്ഷോപ്പ്, അതെല്ലാം പോയല്ലോ.
ജസ്റ്റ് വൺ ബസ്. ആ കിളി 3 രൂപ അത്ര രൂപ. അതെ,
അപ്പോൾ ഒരു ഇക്കണോമിക്, ഞാനിത് ഒരു രാഷ്ട്രം കളിക്കാനല്ല പറഞ്ഞത്, leftist ideology, left of centre ideology ഇക്കണോമിക് ഡിസ്ട്രക്ഷൻ ചെയ്യുന്ന ഒരു ഐഡിയോളജിയാണ്. അവർ ഇക്കണോമിക് വാല്യൂ എഡിഷൻ ചെയ്യില്ല.
അത് മാറണം.
അതാണ് ചൈന ഭയങ്കര സ്മാർട്ടാണ്. അവർ പറയും ഞങ്ങൾ മാർക്സിസ്റ്റാണ്, ഇത് കമ്മ്യൂണിസ്റ്റ് ആണെന്ന്, ബട്ട് അവർ ചെയ്യുന്നതെല്ലാം ക്യാപിറ്റലിസമാണ്. വിയറ്റ്നാമും ഞാൻ റീസെൻ്റ്ലി വിയറ്റ്നാമിൽ പോയി. അവർ വിയറ്റ്നാം ഗവൺമെൻറ് എന്നെ വിളിച്ചു. അവർ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ്.
മന്ത്രിയായിരുന്നപ്പോഴോ?
ഇപ്പോൾ അല്ല, മന്ത്രി കഴിഞ്ഞിട്ട് 4 ദിവസം അവർ എന്നെ വിളിച്ച്, ഞാനങ്ങനെ ഒരു 10-12 കൺട്രീസിൻ്റെ ഗവൺമെൻറ് എന്നെ വിളിച്ച് അവരെ അഡ്വൈസ് ചെയ്യാനും അവർ വർക്ക്ഷോപ്പ് അല്ല ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു കൊല്ലം 9 കൺട്രീസ്, വിയറ്റ്നാം, സിംഗപ്പൂർ, ഇത്യോപ്യ, അൽബേനിയ, ഗാന, പിന്നെ UK, അവർ ഇവിടെ എല്ലാം പോയി.
ഓ, അല്ലാതെ വിളിച്ചു. ആ, അതെന്തിനാ മന്ത്രിയായിരിക്കുമ്പോഴല്ല? അത് ശരി. ആ, ഏതാ വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റ് സർക്കാർ? ആ ആ,
അവർ എന്നോട് ചോദിക്കുന്നു, ഒന്ന് ഞങ്ങൾ ഗവൺമെൻറ് ഓഫീസേഴ്സിനെല്ലാം ഒന്ന് പഠിപ്പിച്ച് കൊടുക്കൂ, എങ്ങനെയാണ് ഈ ഡിജിറ്റൽ ടെക്നോളജി എല്ലാം യൂസ് ചെയ്യുക. അപ്പോൾ അവർക്ക് കുറച്ച് റെസ്പെക്റ്റ് ഉണ്ട് ഇന്ത്യ ചെയ്ത് ഈ ഡിജിറ്റലൈസേഷൻ എല്ലാം. ഞാനായിരുന്നു മിനിസ്റ്റർ, അവർക്കറിയാം, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. അപ്പോൾ ഈ ഏപ്രിൽ 30-ാം തീയതി എനിക്ക് ഇപ്പോൾ ഞാൻ ആക്ച്വലി ഇന്നലെ രാവിലെ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് എന്നെ ഇൻവൈറ്റ് ചെയ്തിരുന്നു.
അത് ശരി.
4 ദിവസം. അത് ഞാൻ ക്യാൻസൽ ചെയ്തു. ഇനിയിപ്പോൾ ഇതാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റെസ്പോൺസിബിലിറ്റി.
ഈ പദവി
അല്ല അത്
അല്ല, എന്താണ് അവിടെ ഇപ്പോൾ വിയറ്റ്നാമിൽ ചെയ്തിട്ട് എന്താ?
അപ്പം ഞാൻ പറഞ്ഞത് അവർ അവിടെ പോയി, ഞാൻ അവിടെ അവർ എന്നെ വിളിച്ചത് ഒന്ന് ഞങ്ങളെ അഡ്വൈസ് ചെയ്യൂ, സെമി കണ്ടക്ടറും ഇലക്ട്രോണിക്സ് പോളിസി എന്താവണം, ഞങ്ങൾ കണ്ടു ഇന്ത്യ നന്നായിട്ട് ചെയ്തു, നിങ്ങളായിരുന്നു മിനിസ്റ്റർ.
ആ,
ഞാൻ 2 ദിവസം അവരുടെ കൂടെ ഇരുന്ന് സെമി കണ്ടക്ടറിൻ്റെ ഫ്യൂച്ചറിനെ പറ്റി സംസാരിച്ചു. അവർ പെട്ടെന്ന് 8 ദിവസത്തിൽ ഒരു പുതിയ പോളിസി ഉണ്ടാക്കി. NVIDIAൻ്റെ CEO വന്നു, അവരുടെ കൂടെ ഒരു ജോയിൻറ്റ് വെഞ്ചർ ചെയ്തു. വിയറ്റ്നാമിൽ എൻവിഡിയ ഏറ്റവും വലിയ, ഏഷ്യയിലെ ഏറ്റവും വലിയ R&D centre തുടങ്ങാൻ തീരുമാനിച്ചു.
തുടങ്ങി, തീരുമാനമായി, ഞൊടിയിടയിൽ തീരുമാനിച്ചു.
അവർ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ്. അപ്പോൾ ഇത് ഇഷ്യൂ അതല്ല, ഇഷ്യൂ അധ്വാനിക്കാനും കുറച്ച് ഔട്ട് ഓഫ് the box തിങ്കിങ്ങും കുറച്ച് ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റും തൊഴിലും അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ഒരു കേപ്പബിലിറ്റി വേണം. അത് ഈ രണ്ട് പാർട്ടിയിലും ആ ഒരു കഴിവില്ല എന്നാണ് ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നത്.
മനസ്സിലായി
അവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ കഴിവില്ല. അതുകൊണ്ടല്ലേ ഇപ്പോൾ കർണാടക, തെലങ്കാന ഇത് രണ്ട് സ്റ്റേറ്റും IT ഹബ്ബായ രണ്ട് സ്റ്റേറ്റും ഇന്ന് കടം വാങ്ങിച്ചിട്ടാണ് അവർ ഗവൺമെൻറ്റിൻ്റെ എക്സ്പെൻഡിച്ചർ ചെയ്യുന്നത്.
ചെയ്തത്.
അപ്പോൾ പൊളിറ്റിക്കൽ ഐഡിയോളജി ഒരു സ്ഥലത്ത്, but economic and governance ideology ആണ് ശരിക്ക് ജനങ്ങളിപ്പോൾ അവർക്ക് ആവശ്യം. എൻ്റെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരുന്നത് പുസ്തകം വായിച്ചിട്ടൊരു തിയറട്ടിക്കൽ മാർക്സിസ്റ്റ് കോൺസ്ട്രക്റ്റോ ഒരു നെഹ്റുവിയൻ സോഷ്യലിസമിൻ്റെ ഫിലോസഫി അല്ല. എനിക്ക് വേണ്ടത് ഇൻഫ്രാസ്ട്രക്ചർ, എനിക്ക് വേണ്ടത് നിഷ്പക്ഷം. എനിക്ക് വേണ്ടത് തൊഴിൽ, എനിക്ക് വേണ്ടത് സ്കില്ലിങ്ങും വിദ്യാഭ്യാസം. അത് ആണ് ശരിക്ക് വിഷൻ ഓഫ് the future.
അപ്പം കേരളത്തിൽ ഇതിനോട് സ്കോപ്പ് ഉണ്ടെന്ന് അങ്ങ് കരുതുന്നത്?
എനിക്ക് 100%. ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇന്നും പറയുന്നു, നാളെയും പറയും. കേരള എത്രയോ സാധ്യതയുണ്ട്, എത്രയോ പൊട്ടൻഷ്യലുള്ള സ്റ്റേറ്റാണ്. ടൂറിസം നോക്കൂ, ടൂറിസം തന്നെ നോക്കിക്കോളൂ. നമ്മൾ എന്തായിരുന്നു ഒരു 10, 15, 20 കൊല്ലം മുമ്പേ?
അതെ അതെ,
ഇന്ന് നോക്കൂ, എവിടെയാണ് നമ്മൾ?
കഷ്ടം.
എന്തുകൊണ്ട്? അതേ കോസ്റ്റ് ലൈൻ, അതേ ഒരു നല്ല ഗോഡ്സ് ഓൺ കൺട്രി. എന്താണ് മാറ്റം? എന്തുകൊണ്ട് ശ്രീലങ്ക 20 ഇരട്ടി, 40 ഇരട്ടി ടൂറിസം ശ്രീലങ്കയ്ക്ക് പോകുന്നത്, എന്താ കേരളയ്ക്ക് വരാത്തത്?
അവിടാണ് സാമ്പത്തിക പ്രശ്നം ഉണ്ട് താനും. എന്നിട്ടും
എന്തുകൊണ്ട്? അപ്പോൾ അതെല്ലാം അത് ജനങ്ങൾക്ക് പേടി, ഇവിടുത്തെ വയലൻസ്, ഇവിടെ അവിടെ പോയാൽ നമുക്ക് കോവിഡ് കിട്ടുമോ, വേറെ ഏതെങ്കിലും ഹിപ്പ വൈറസ്, എല്ലാ ദിവസം 3 ദിവസം ഒരു ബ്രേക്കിംഗ് ഹെഡ്ലൈൻ വരും, ഇവിടെ കേരള ഡിറ്റക്റ്റഡ് ഹിപ്പ വൈറസ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ലണ്ടനിലിരുന്ന് എനിക്ക് ആ ശരിയാ, നമുക്ക് കേരള നല്ലൊരു സ്ഥലമാണ് പറഞ്ഞാലും വിശ്വാസം വരില്ല, പേടിക്കും.
അവർക്ക് വിശ്വാസം വരത്തില്ല.
അതുകൊണ്ട് ഇതൊരു പ്രയോറിറ്റി ആക്കിയില്ലെങ്കിൽ, ഇക്കണോമിക് ഗ്രോത്ത് ഒരു പ്രയോറിറ്റി ആക്കിയില്ലെങ്കിൽ പ്രയോറിറ്റി ആവില്ല, ഇക്കണോമിക് ഗ്രോത്ത് കിട്ടില്ല. കിട്ടില്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരില്ല, ജനങ്ങൾ കുട്ടികൾ ഇവിടുന്ന് വിട്ടിട്ട് വേറെ എവിടെയെങ്കിലും പോകും. അതാണ് നടക്കുന്നത്.
BJP president എന്ന നിലയിൽ അങ്ങ് ഈ കേരളത്തിൻ്റെ വികസനത്തിന് ചില പദ്ധതികളും കൊണ്ടുവരുവാണോ സമാന്തരമായി തന്നെ? അതാണ് മുമ്പോട്ട് വെക്കുന്നത്.
അതെ, ഞാൻ വയ്ക്കാൻ പോകുന്നത്, ഇന്നലെ എന്നോട് ആരോ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഞാൻ ഈ എൻ്റെ രാഷ്ട്രീയം, ഞാൻ പഠിച്ച രാഷ്ട്രീയത്തിൽ ഈ തെറിയോ വെറുതെ വേണ്ടാത്ത ഇഷ്യൂസിന് ഞാൻ പെടാൻ പോകുന്നില്ല. ഞങ്ങൾക്കൊരു ക്ലിയർ വിഷൻ ഉണ്ട്. കേരളയിൽ ഒരു മാറ്റം കൊണ്ടുവരണം, അതിനൊരു പുതിയൊരു ഇക്കണോമിക് മോഡൽ വേണം. ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ ചെയ്യാൻ പോകുന്നതെല്ലാം ഞങ്ങൾ തയ്യാറാണ്. ജനങ്ങളെ മുമ്പിൽ വെച്ച് അവർ ഡിസൈഡ് ചെയ്തോട്ടെ, ഇതിൽ സത്യമുണ്ടോ, ഇതിൽ വെറുതെ എന്തെങ്കിലും പറയാണോ, ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു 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 പ്ലാനാണോ, അത് റിയലിസ്റ്റിക് ആണോ. അതുകൊണ്ട് അങ്ങനെ ആണ് ഞാൻ മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. ഒരു വികസിത സന്ദേശം.
ഓക്കെ.
അപ്പോൾ അത് എല്ലാ വീട്ടിൽ കൊണ്ടുപോയി എല്ലാവർക്കും മനസ്സിലാക്കി ഞങ്ങളൊരു party with a genuine difference ആണെന്ന് ആണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
RSSൻ്റെ പിന്തുണയും അങ്ങേക്കുണ്ടോ അത്യാവശ്യം?
ഇല്ല, എനിക്ക് പിന്തുണയുണ്ടോ എന്നില്ലെന്ന് ഞാൻ അവർ ആ ഓർഗനൈസേഷൻ്റെ കൂടെ എനിക്ക് ലോങ് ലിങ്ക്സും ഉണ്ട്, അവരെ അറിയാം.
ഓക്കെ.
ഞാൻ അവരെ റെഗുലർലി മീറ്റ് ചെയ്യും, അവരുടെ കൂടെ അവരുടെ ഐഡിയാസ് എടുക്കും, എല്ലാവരും എൻ്റെ ഐഡിയാസ് കൊടുക്കും.
അപ്പോൾ പിന്തുണയുണ്ടോയെന്ന് അത് അവരോട് തന്നെ ചോദിക്കേണ്ടി വരും, എനിക്കറിയില്ല.
പിണറായി വിജയൻ സർക്കാരിനോടും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോടുള്ള അങ്ങയുടെ സമീപനം എന്തായിരിക്കും BJPയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ?
എനിക്ക് അങ്ങനെ പേഴ്സണലായിട്ട് ഒരു ഇഷ്യൂ ആരുടെ അടുത്തും ഇല്ല. അപ്പം ഞാൻ പിണറായി വിജയൻ്റെ സർക്കാർ ഒരു ഫെയിൽഡ് ഗവൺമെൻറ്റാണ്, അതിൽ ആർക്കും ഒരു ഡൗട്ട് ഉണ്ടാവാൻ പാടില്ല. അതെനിക്ക് തോന്നുന്നു പിണറായി വിജയനും ജിക്കും അറിയാം.
അറിയാം.
അപ്പോൾ ഒരു ഫെയിൽഡ് മോഡലാണ് അത് ജീവിച്ചിരിക്കുന്നത് because Congress ആണ് പ്രിൻസിപ്പൽ ഓപ്പോസിഷൻ. അപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ അയ്യോ എൻ്റെ ഭഗവാനെ പിണറായി വിജയനോ കോൺഗ്രസ് ആണെന്ന് വിചാരിച്ചാൽ ശരി, പിണറായി വിജയൻ തന്നെ ഒരു മാൻഡേറ്റ് കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് സെക്കൻഡ് മാൻഡേറ്റ് കിട്ടിയത്. അപ്പോൾ അതൊരു ഫെയിൽഡ് മോഡലാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ, വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഈ ലെഫ്റ്റ് മോഡൽ, ഈ കലക്റ്റിവിസമിൻ്റെ മോഡൽ ഇന്നത്തെ ഒരു ഗ്ലോബൽ ഫ്രെയിംവർക്കിൽ അതിനൊരു റോളില്ല. ഈ കടം വാങ്ങിച്ച് ജീവിക്കുന്ന ഒരു ഇക്കണോമിക് മോഡൽ സസ്റ്റൈനബിൾ അല്ല. CPM Congress ഉണ്ടാവുന്നവരെ ഇവിടെ ആരും ഇൻവെസ്റ്റ് ചെയ്യില്ല. ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിൽ ആർക്കും തൊഴിലുണ്ടാവില്ല. തൊഴിലുണ്ടാവില്ലെങ്കിൽ ഇവിടുത്തെ ഇക്കണോമി ഗ്രോ ചെയ്യില്ല. ഇതാണ് ഒരു ബേസിക് റിയാലിറ്റി. ആ റിയാലിറ്റി കോൺഗ്രസിനും സത്യമാണ്, അത് പിണറായി വിജയനും ഈക്വലി ആപ്ലിക്കബിളാണ്.
ഈ മുനമ്പം അത് കേരളത്തിലെ സാധാരണ മനുഷ്യരെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ വല്ലാതെ വേദനിപ്പിക്കുന്നൊരു പ്രശ്നമാണ്. അതിൽ അങ്ങേക്കൊരു, എനിക്കറിയാം കേന്ദ്ര സർക്കാർ ബില്ല് കൊണ്ടുവരുന്നുണ്ട്, പക്ഷേ ആ ബില്ലിന് മുൻകാല പ്രാബല്യം ഉണ്ടാവുമോ? അവിടെ ഉള്ളവരെ അത് പ്രശ്ന പരിഹാരം ഉണ്ടാവുമോ? ആ ബില്ല് എന്താണ് ഇപ്പോൾ അവരുടെ പ്രശ്നത്തിന് പരിഹാരം? അങ്ങയുടെ എന്തെങ്കിലും ഒരു അങ്ങ് പോകുന്നുണ്ടോ അങ്ങോട്ട്?
അല്ല, ഞാനും ഷോണും മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്റ്റേഴ്സിന് പോയി അവരുടെ ഒരു പരാതിയും അവരുടെ ഒരു റെപ്രസെൻറ്റേഷൻ കൊടുത്തപ്പോൾ മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്റ്റർ മീഡിയേൻ്റെ മുമ്പിൽ വന്ന് പറഞ്ഞു, കിരൺ റിജിജു, ഈ ആക്ടിന് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൽ റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ടാവും. Because ഈ റൈറ്റ് ടു ഓൺ പ്രോപ്പർട്ടി ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആയിട്ടാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പാസ്സാക്കിയത് 1950-ൽ.
ഓക്കെ ഓക്കെ
അപ്പോൾ എന്തുകൊണ്ട് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ടാവാൻ പാടില്ല?
ആ ഓക്കെ, കോൺസ്റ്റിറ്റ്യൂഷൻ വന്നപ്പോൾ മുതൽ എഫക്റ്റ് ആകാം തീർച്ചയായിട്ടും.
പിന്നെ അത് ശരിയാ. അപ്പോൾ അത് അവിടെ നടന്നത് ഒരു ഏറ്റവും വലിയ ഇൻജസ്റ്റിസാണ്.
ഓക്കെ, അങ്ങ് അവിടെ പോയിരുന്നോ? ഓക്കെ,
പിന്നെ ഞാനവിടെ പോയി അവരെല്ലാം മീറ്റ് ചെയ്തു, അവരെല്ലാം അവരുടെ കൂടെ സംസാരിച്ചു. അതൊരു ഒരു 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 ബിട്രേയൽ ഓഫ് ട്രസ്റ്റിൻ്റെ ഒരു to the power of infinity. അത് അവരോട് എന്തെല്ലാം പറയുന്നു, അവരങ്ങനെ വിടുന്നു. എന്നിട്ട് പെട്ടെന്ന് അവരോട് പറയുന്നു, അല്ല അല്ല ഞങ്ങൾ പറഞ്ഞതെല്ലാം മറന്നോളൂ, ഇത് അവർക്ക് തന്നെ കൊടുക്കണം ലാൻഡ് വഖഫ് തന്നെ.
വഖഫിൻ്റെ അതാണ്.
എന്തൊരു അന്യായം. അതുകൊണ്ട് ഇത് ചെയ്യുന്നത് ഞാൻ എൻ്റെ മുസ്ലിം ഫ്രണ്ട്സിനോട് പറയും, ഇതിനെ വെറുതെ നിങ്ങൾ ഈ ഒരു വർഗീയവാദീൻ്റെ പ്രിസം കൂടെ കാണരുത്. ഇത് ശരിക്കും ചെയ്യുന്നത് ജസ്റ്റിസാണ്. എന്നിട്ട് വേറൊരു സാധനം മനസ്സിലാക്കേണ്ടത്, ഞാൻ കർണാടകയിൽ കണ്ടതാണ്, ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്നത് കറപ്ഷൻ്റെ ഡെൻസാണ്.
അതെ അതെ.
വഖഫ് ബോർഡ് അവർ പറയുന്നത് ഞങ്ങൾ ഈ പാവപ്പെട്ട മുസ്ലിംസിന് ഉണ്ടാക്കുന്ന ലാൻഡും അതിന് ബെനിഫിറ്റ്. അത് ഈ വഖഫ് ബോർഡ് കർണാടകയിലെല്ലാം നടത്തുന്നത് എല്ലാം ബിൽഡേഴ്സാണ്.
ഓക്കെ.
ആരാണ് ഈ ബിൽഡേഴ്സ്? എല്ലാം പൊളിറ്റിക്കലി കണക്റ്റഡ് ബിൽഡേഴ്സ്.
ഓക്കെ.
അവിടെ ഒരു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒരു മൈനോറിറ്റീസ് കമ്മീഷൻ്റെ ഒരു ചെയർമാൻ അൻവർ മനപ്പാടി എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ചെയ്ത റിപ്പോർട്ടിൽ അദ്ദേഹം പറയുന്നു 2 ലക്ഷം കോടീൻ്റെ ലാൻഡ് വഖഫ് ബോർഡിൽ നിന്ന് അവർ വഖഫ് കൊടുത്തിരിക്കുകയാണ് കോൺഗ്രസ് കണക്റ്റഡ് ബിൽഡേഴ്സിന്.
ഓക്കെ.
അപ്പോൾ ഇതൊരു വഖഫ് എടുക്കുന്നു ലാൻഡ് പാവങ്ങളുടെ, എന്നിട്ട് കൊടുക്കുന്നത് ബിൽഡേഴ്സിന്.
വക്കഫായിട്ട് ചെയ്തു അവര്. മനസ്സിലായി. എന്നിട്ട് വക്കഫ് ചെയ്ത് അവർ കൊടുക്കുക. അത് കൊള്ളാം.
അപ്പോൾ ഇത് ശരിക്കും ഏത് തരം നോക്കിയാലും ഇതൊരു ആക്ട്, ഒരു അൺടെനബിൾ ആക്ടാണ്. ഇതിന് റിഫോം കൊണ്ടുവന്നേ പറ്റൂ.
മുസ്ലിംസിനെതിരല്ല, അല്ല മുസ്ലിംസിന് എതിരല്ല, പക്ഷെ ഇതിന്റെ ചൂഷണം ഒഴിവാക്കുന്നു.
അല്ല അല്ല, അതൊരു കോൺസ്റ്റിറ്റ്യൂഷൻ അലൈൻമെൻ്റ് ആണ്. ഇതൊരു പണ്ട് എനാക്ട് ചെയ്ത ലോ ആണ്. അത് കോൺസ്റ്റിറ്റ്യൂഷൻ അൾട്രാ വൈറസ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. കോൺസ്റ്റിറ്റ്യൂഷൻ അലൈൻ ചെയ്ത് പാവങ്ങൾക്ക് ഒരു റൈറ്റ് ടു പ്രോപ്പർട്ടി ഉള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് അവർക്ക് കിട്ടണം. അത് മുനമ്പത്തെ പാവങ്ങൾ ഫാമിലിയാണോ, അത് കർണാടകയുടെ കർഷകരാണോ, എല്ലായിടത്തും. എനിക്ക് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ എനിക്കൊരു ലാൻഡ് തന്നു, ഞാൻ ആ ലാൻഡിൽ സുഖിച്ചിരിക്കുന്നു. എൻ്റെ ആ ലാൻഡ് മോർഗേജ് ചെയ്തിട്ട് എൻ്റെ കുട്ടികൾക്ക് ഒന്ന് പഠിപ്പിന് കാശ് ലോൺ എടുക്കാൻ പോകുമ്പോൾ പെട്ടെന്നൊരു ലെറ്റർ വരുന്നു, അല്ല ഇത് ലാൻഡ് വഖഫിൻ്റെ ലാൻഡാണ്.
എൻ്റെ അല്ലെന്ന്
ഇതെന്ത് ന്യായമാണ്? അപ്പോൾ
അല്ല. അപ്പം ഞാനൊരു ജാതി അതുമായിട്ട് തന്നെ ഇപ്പം ഞാനൊരു മുസ്ലിമാണെന്ന് കരുതുക, എൻ്റെ ഭൂമി ഞാൻ വക്കഫ് ചെയ്യാൻ തീരുമാനിക്കുന്നു, അള്ളാഹുവിന് കൊടുക്കാൻ തീരുമാനിക്കുന്നു, അതിനിപ്പോഴും തടസ്സം ഉണ്ടാവത്തില്ല.
ആ ആ ഇല്ല, ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഉണ്ടാവത്തില്ല. ആ
അത് നമ്മുടെ സിവിൽ ലോയില് ഷാജൻ ഒരു വില്ലിൽ എഴുതി ലാൻഡ് എല്ലാം എനിക്ക് തന്ന ആരാ സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നത്?
ഓക്കെ ഓക്കെ, മനസ്സിലായി.
അതിലൊരു തടസ്സമില്ല. ഇതിൽ തടസ്സം വരുന്നത് വഖഫ് ബോർഡ് മൂന്നാൾക്കാർ ഇരുന്നിട്ട് നാളെ രാവിലെ പറഞ്ഞ് ഈ താജ് വിവാന്റെ ലാൻഡ് എൻ്റെ വഖഫ് ബോർഡിൻ്റെ ലാൻഡാണ്, ഇന്ന് അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു നല്ലൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്.
വഖഫ് ബോർഡിൻ്റെയാണ്.
അത് ചെയ്യാൻ പാടില്ല.
അത് ശരി.
അതിനൊരു അപ്പീൽ ഉണ്ടാവണം. അത് ആ ഒരു പ്രക്രിയ, ഒരു നോൺ ട്രാൻസ്പെറൻറ്റ് ഒരു ലോയിലൊരു ഒരു ബോർഡിനോ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനോ പവർ കൊടുക്കുമ്പോൾ അതിന് കുറച്ചൊരു സിമിട്രി വേണം.
ഡോക്യുമെൻ്റ് ഉണ്ടാവണം, അപ്പീൽ ഉണ്ടാവണം. മനസ്സിലായി.
ഒരു യൂണിലാറ്ററലിസം ആണ് ഈ വഖഫിൻ്റെ ആക്ടിൻ്റെ ബേസിക് ഫ്ലോ.
ഓക്കെ ഓക്കെ,
അതാണ് കറക്റ്റ് ചെയ്യാൻ ഗവൺമെൻറ് ട്രൈ ചെയ്യുന്നത്. അതിനെ ഡെലിബറേറ്റ്ലി ഡിസ്റ്റോർട്ട് ചെയ്തിട്ട് അല്ല ഇതൊരു വർഗീയവാദി മൂവാണ്, ആൻറ്റി മുസ്ലിമാണ്.
മനസ്സിലായി.
ഇത് ആൻറ്റി മുസ്ലിം അല്ല, ഇത് മുസ്ലിം ജനങ്ങൾക്കും പാവപ്പെട്ട മുസ്ലിംസിന് നല്ലൊരു റിഫോം ആണെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
സർക്കാരിനെതിരെ അങ്ങ് ഈ സമരങ്ങൾ നടത്താൻ അങ്ങയുടെ നേതൃത്വത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഈ സർക്കാർ ഒരുപാട് ഇപ്പം ഇവിടെ സെക്രട്ടറിയുടെ മുമ്പിൽ ആശാ വർക്കർമാരുടെ സമരം നടക്കുന്നു.
എന്നോട് ആരോ ഇന്ന് രാവിലെ ചോദിച്ചു, ഈ എല്ലാ ഇഷ്യൂസിനും പ്രസിഡൻ്റാണ് സംസ്ഥാന പ്രസിഡന്റാണ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അത് ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു ആവശ്യമില്ല. ഞങ്ങളുടെ പാർട്ടിയിൽ എത്രയോ ലീഡേഴ്സ് ഉണ്ട്. സമരം ചെയ്യാനും ഞാൻ തയ്യാറാണ്. അങ്ങനെ സമരം ചെയ്യാനോ പ്രൊട്ടസ്റ്റ് ചെയ്യാനോ ജനങ്ങളുടെ ഒരു റൈറ്റ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എനിക്ക് ഇറങ്ങണമെങ്കിൽ ഞാൻ ഇറങ്ങും, അങ്ങനെ ഒന്നുമില്ല. ബട്ട് ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യാൻ പോകുന്നത്, അങ്ങനെ ആർക്കും ആ ഒരു വിചാരം വേണ്ട.
ഓക്കെ.
ഞങ്ങൾ ലീഡേഴ്സ് എത്രയോ ഉണ്ടല്ലോ, അവരെല്ലാവരും ചെയ്യും, ഞാനും ചെയ്യും. ഒരു ടീമായിട്ട് ആരാണ് ചെയ്യാൻ പോകുന്നത്, എന്ത് ചെയ്യാൻ പോകുന്നത് അവർ തീരുമാനിക്കും.
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഒരു വലിയ ജനകീയ പ്രക്ഷോഭം വേണമല്ലോ.
ഉണ്ടാ, പിന്നെ ഉണ്ടാവും.
അപ്പം അങ്ങേക്ക് അങ്ങനെ സമരത്തെ നേതൃത്വം കൊടുക്കാനൊക്കെ പറ്റുമോ?
ഞാൻ ചെയ്തിട്ടുണ്ട്. കുറച്ചൊരു ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിരിക്കും, അത് ഞാൻ പഠിക്കാം. അതൊരു ക്വാളിഫിക്കേഷനായിട്ട് മാറണമെങ്കിൽ അത് ഞാൻ ക്വാളിഫിക്കേഷൻ പിടിക്കാം.
അന്ന് പിണറായി വിജയൻ അങ്ങേ അന്നൊരു കേസൊക്കെ എടുത്തില്ല, അതെന്താ തീർന്നു പോയോ? സ്റ്റേ ആയോ?
ഉണ്ടായിരിക്കും. എൻ്റെ കേസ്, എൻ്റെ ഒരു 4-5 കേസുണ്ട്. എന്നെ അത് വർഗീയവാദിനെ വിളിച്ചു, ഞാൻ ഇത് ചെയ്തു, ഞാൻ എന്തെല്ലാം വിളിച്ചു.
എടുത്ത് നാലഞ്ചുണ്ടല്ലേ? കൊടിയ വിഷം എന്നാ വിളിച്ചേ.
അതെല്ലാം എന്നെ അതെല്ലാം വിളിക്കുന്നതെല്ലാം ഭയങ്കര പൊളിറ്റിക്കൽ മിസ്റ്റേക്കാണ്, അതാരും വിശ്വസിക്കില്ല.
അതെ,
എന്നെ വർഗീയവാദി, ഒരു പട്ടാളക്കാരൻ്റെ മകനെ വർഗീയവാദി എന്ന് വിളിക്കുക, ഞാനൊരു വോട്ട് ബാങ്ക് പൊളിറ്റീഷ്യനാണെന്ന് പറയുക, ഇതെല്ലാം എന്നെ അറിയുന്ന ആൾക്കാർ ആരും വിശ്വസിക്കില്ല. ഞാനൊരു ബിസിനസ് മാനാണ്, അതിനോണ്ടാണ് ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്. ഏത് എൻ്റെ 18 ഇയേഴ്സിൻ്റെ പോളിറ്റിക്സിലും ആർക്കെങ്കിലും ഒരു 2 മിനിറ്റ് വായിച്ചാൽ അവർക്ക് മനസ്സിലാവും. ഞാൻ ഇറങ്ങിയത് അന്നും ഇന്നും എനിക്കൊരു എൻ്റെ കമ്മ്യൂണിറ്റിയും എൻ്റെ സൊസൈറ്റിയിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ മോട്ടിവേഷൻ. അത് ഇന്നും അങ്ങനെയാണ് മോട്ടിവേഷൻ. 2006 ഞാൻ ടെലികോമെല്ലാം വിട്ട് എന്നെ ജനങ്ങൾ എൻ്റെ ഫാമിലി പറഞ്ഞു നിങ്ങൾ വട്ടാണ്, ഇതെല്ലാം ഒരു നല്ലൊരു പ്രോമിസിങ് കരിയറും വിട്ട് you are joining politics. അന്ന് പറഞ്ഞതും ഈ അന്ന് ഉള്ള ഒരു മോട്ടിവേഷൻ ഇന്നുള്ള മോട്ടിവേഷൻ എനിക്ക് സെയിമാണ്. എനിക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണം. എനിക്കൊരു BJP കേരളയിൽ ഒരു ഓപ്പർച്യൂണിറ്റി അവസരം കിട്ടിയത് നരേന്ദ്രമോദിജിയും നഡ്ഡാജിയും അമിത്ഷാജിയും സന്തോഷ്ജി തന്നൊരു ഓപ്പർച്യൂണിറ്റി ഞാൻ വേസ്റ്റ് ചെയ്യില്ല. അത് ഞാൻ 100% ഷുവറാണ്.
അച്ഛനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ചോ?
അല്ല, കൺവിൻസ് ചെയ്യില്ല, ഇതൊരു നോർമൽ റിയാക്ഷനാണ്. കേരള രാഷ്ട്രീയത്തിനെ പറ്റി ആര് കേട്ടാലും ആദ്യം എല്ലാവർക്കും ഒരു പേടിയാണ്. നിങ്ങളവിടെ ഫിറ്റാവുമോ, നിങ്ങളൊരു ഫ്ലോപ്പാ, നിങ്ങൾ ഈ അവിടുത്തെ രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് സർവൈവ് ചെയ്യുക, അത് ചോദിക്കും.
അതെ, എല്ലാവരും ആദ്യം പോലെ ചോദ്യം എല്ലാവരും ചോദിക്കുന്നതോ?
അത് എനിക്കിപ്പോൾ കാണിക്കണം. ഞാൻ 1992 ഇവിടെ വന്നിട്ട് സെല്ലുലർ ടെലിഫോണിൻ്റെ ടെൻഡർ ഇട്ടപ്പോൾ എന്നോട്, ഞാൻ പേര് പറയുന്നില്ല, ഒരു എൻ്റെ ഭയങ്കര ക്ലോസ് ആയ ഒരു സീനിയർ ആൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇതെന്താ ചെയ്യാൻ പോകുന്നത്, ഇതൊരു ലോസ് മേക്കിംഗ് ബിസിനസ്സാണ്, നിങ്ങൾ ഉള്ള കാശും വെറുതെ ലോസാവും, എന്നിട്ട് നിങ്ങൾ വേറെ ആരുടെ കാശ് കൊടുത്തിട്ട് അതും ഡിസ്ട്രോയ് ചെയ്യും. അതൊരു സ്കെപ്റ്റിസിസമും എന്നെ എപ്പോഴും ആൾക്കാർ അണ്ടർ റേറ്റ് ചെയ്ത് ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നൊരു ഒരു ട്രഡീഷനാണ്, അത് റെപ്പിറ്റേഷൻ.
അതിൻ്റെ റിപ്പീറ്റേഷൻ ഇതും.
ഞാൻ അങ്ങനെ എന്ത് ചാലഞ്ചാണെങ്കിലും ഞാൻ അതിനെ കൺഫ്രണ്ട് ചെയ്യാനും തയ്യാറാണ്. ഞാൻ വരുന്നത് ഇവിടുത്തെ രാഷ്ട്രീയം ചേഞ്ച് ചെയ്യാനാണ്. ഞാൻ ഇവിടുത്തെ രാഷ്ട്രീയം കണ്ട് ഞാൻ ചേഞ്ച് ആവാൻ പോകുന്നില്ല, ഞാൻ പേടിച്ച് ഓടാൻ പോകുന്നൊന്നുമില്ല. ഇവിടുത്തെ രാഷ്ട്രീയം എനിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഈ വരുന്ന കാലത്ത് ജനങ്ങൾ കേരളേൻ്റെ രാഷ്ട്രീയത്തിലൊരു മാറ്റം അവർ കൊണ്ടുവരും. അത് കൊണ്ടുവരുമ്പോൾ എൻ്റെ മാതിരി പൊളിറ്റിക്കൽ വർക്കേഴ്സിന് കുറച്ച് സക്സസ് കിട്ടാനൊരു അവസരം ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും.
ഒറ്റ ചോദ്യം കൂടി ചോദിച്ച് അവസാനിപ്പിക്കാം. അങ്ങ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പം തീർച്ചയായും അങ്ങ് ഒരു MP ആയിട്ടാണ് തുടങ്ങുന്ന രാഷ്ട്രീയം, മന്ത്രി, അത് വളരെ നാച്ചുറലി നമുക്ക് മനസ്സിലാവും.
അതെ അതെ.
പക്ഷേ ഒരു സംഘടനാ ചുമതലയിലേക്ക് വരുന്ന അങ്ങ് പ്രതീക്ഷിച്ചിരുന്നോ? അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചു.
ഇല്ല ഇല്ല, 100% ഇത് എനിക്കൊരു സർപ്രൈസായിട്ടാണ് ഞാൻ കണ്ടത്.
പക്ഷെ അതും ഒരു ചലഞ്ചായി എടുക്കുന്നു.
അതെ, ഇത് ഒരു പുതിയ ഞാൻ ചോദിച്ചു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും പൊളിറ്റിക്കൽ സർക്കിളിലെ ഫ്രണ്ട്സ് പറഞ്ഞു ഇതൊരു ചാലഞ്ചായിട്ട് കാണും. ഇത് ശരിയാണ്, ഇതൊരു ഭയങ്കര ഡിഫറെൻറ്റ്, ഒരു വല്ലാത്തൊരു ഡിഫറെൻറ്റ് ഒരു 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 ചാലഞ്ചായിരിക്കും. MP ആവുമ്പോൾ ചാലഞ്ചും ഓപ്പർച്യൂണിറ്റി വേറെ ടൈപ്പിൻ്റെ അല്ലേ, മിനിസ്റ്റർ ആകുമ്പോൾ അത് വേറെ വേറെ ചാലഞ്ച്,
അതെ, അത് വേറെയാണ്. അതാ ഒരുപക്ഷെ ഒരു പരിധിവരെ ബിസിനസ് എക്സ്പീരിയൻസ് അത് ഹെൽപ്പ് ചെയ്യാം.
അതെ, ഓൺട്രപ്രണർ ആകുമ്പോൾ വേറൊരു ചാലഞ്ച്, ഇതൊരു വേറെ ചാലഞ്ച്. ജനങ്ങളുടെ കൂടെ എത്രയോ ഒരു പീപ്പിൾ ഇൻറ്റൻസീവ് ഒരു ഫങ്ഷനാണ്.
അതെ,
അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഞാൻ പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറാണ്. എല്ലാവരും അനുഗ്രഹവും പിന്തുണയുകൊണ്ട് ഞാൻ ഇതിലും സക്സസ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതുന്നു.
ഏറ്റെടുത്ത എല്ലാം സക്സസ് ആയിട്ടുണ്ട്.
ഇതും സക്സസ്ഫുൾ ആക്കണം. എനിക്ക് മാത്രമല്ല നമ്മുടെ കേരളയ്ക്കും എൻ്റെ സക്സസ് കേരളത്തിൻ്റെ സക്സസ് ആവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Thank you, thank you very much.
Thank you, thank you, thank you.